ദേണ്ടേ, നിങ്ങളെയും കാത്ത് മൂന്ന് അതിഥികൾ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നിരിക്കുന്നു. ഇങ്ങനത്തെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. വീട്ടുമുറ്റത്ത് മൂന്ന് അതിഥികൾ, അതായത് മൂന്ന് സുന്ദരികൾ വിശന്ന് വലഞ്ഞു നിൽക്കുകയാണ്. കുറച്ച് അരി വാരി കൊടുത്തു. എന്നിട്ട് അവരുടെ വിശപ്പ് മാറ്റി. നല്ല വിശന്നിരിക്കുകയാണ്. കൊത്തിപ്പറക്കി തിന്നുന്നത് കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോഴാണ് ഞാനും മോളും കൂടെ കരുതിയത് അമ്പലത്തിലൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന്. ദേണ്ടേ അദൂരെ കാണുന്നതാണ് അമ്പലം. ഈ വഴികളിലൂടെ കാടിൻ്റെ ചെറിയ കുറ്റിക്കാടുകളുടെ ഇടയിലൂടെയാണ് അമ്പലത്തിൽ പോകുന്നത്. എന്തൊരു കാനന ഭംഗിയാണെന്നറിയാമോ കാണാൻ. തൊട്ടപ്പുറത്ത് ഒരു പാടമുണ്ട് കേട്ടോ. ആ പാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണപ്പനയുടെ സൈഡിലാണ്, എണ്ണയുണ്ടാക്കുന്ന പനയുടെ സൈഡിലാണ് പാടം കാണുന്നത്. അവിടെ കുറേ കാട്ടുപന്നികളും കുറേ കാട്ടുപോത്തുകളും ഉണ്ടായിരുന്നു. ആ കാട്ടുപോത്തുകളെ കാണിക്കാമെന്ന ധാരണയിലാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ അവിടെ കാണാൻ പറ്റുന്നില്ല. കാട്ടുപോത്തുകൾ വരുന്നത് ദേണ്ടേ ആ എണ്ണപ്പന, ഇതാണ് കാണുന്ന എണ്ണപ്പനയുടെ സൈഡിൽ കൂടെയാണ്. കണ്ടോ, ആ എണ്ണപ്പനയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ. ഈ പോകുന്ന റോഡ് എണ്ണപ്പനയുടെ ഫാക്ടറിയിലേക്ക് പോകുന്ന റോഡാണ്. എവിടെ എവിടെയെങ്കിലും കാട്ടുപോത്തോ മയിലോ കാട്ടുപന്നിയോ കാണാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ റോഡ് സൈഡിലൂടെ വീഡിയോ എടുത്ത് പോകുന്നത് കേട്ടോ. ഇതാണ് എണ്ണപ്പന എന്ന് പറയുന്നത്. ഇതാണ്ട് ഈ കാണുന്നതാണ് എണ്ണക്ക. പാം ഓയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണപ്പനക്ക. ഇതിൽ കറുത്ത നിറമുള്ള കാണുന്നത് പഴുക്കാത്ത കായാണ് കേട്ടോ. അത് വിളയുമ്പോൾ ഇളം ചുവപ്പ് നിറമാകും. നല്ല കടും ചുവപ്പുള്ള നിറപ്പഴങ്ങളാണ് ഇടിച്ച് ചാറെടുത്ത് പ്രോസസ്സ് ചെയ്ത് എണ്ണയാക്കുന്നത്. ഈ കായെടുത്ത് ചുട്ടു തിന്നുന്നത് അതി ടേസ്റ്റാണ് കേട്ടോ. ചുട്ടു തിന്നുമ്പോൾ, ചുട്ടു തിന്നുകയോ പുഴുങ്ങി തിന്നുകയോ. പക്ഷേ ഇതിൻ്റെ നാരുള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വയറിളക്കം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അത് മാക്സിമം സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതുകൊണ്ട് ഈ വലിയ കാണുന്ന പനയുടെ മുകളിൽ നിന്നാണ് കണ്ടോ ആ കറുത്ത കായ ഉണ്ടോ, പഴുക്കാത്ത കാ നിൽക്കുന്നത്. അത് പിന്നെ സിക്കിൾ ഉപയോഗിച്ച് കട്ട് ചെയ്തിടുകയാണ് ആളുകൾ കേട്ടോ. അല്ലാതെ മെഷീൻ ഉപയോഗിച്ചിട്ടല്ല, സിക്കിൾ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ തലയ്ക്ക് ചുമന്നാണ് വണ്ടിയിലിടുന്നത്. ഇത് ഫാക്ടറിയിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തെടുത്ത് എണ്ണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വഴിയിൽ കാണുന്ന കായകളൊന്നും എടുത്ത് തിന്നാൻ ശ്രമിക്കരുത് കേട്ടോ. ഇത് ചിലപ്പോൾ പട്ടികളോ പിന്നെ മറ്റു മൃഗങ്ങളോ വന്ന് തിന്നതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കുകയോ അല്ലെങ്കിൽ വിസർജിക്കുകയോ ചെയ്യുന്ന വസ്തുക്കളായിരിക്കാം. അങ്ങനെ എടുത്ത് ഡയറക്റ്റ് കൊണ്ടുപോയി ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. പുറകിലിരുന്ന് ക്യാമറകൾ കൈകാര്യം ചെയ്തത് മകളായതുകൊണ്ട് എണ്ണപ്പനയുടെ മൂടുകൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ അല്ലേ. തിരിച്ച് ക്യാമറ ഉപയോഗിക്കുക നല്ല കണക്ക് അറിയില്ല. എന്നാലും കാനന ഭംഗികൾ, അതായത് കാണുന്ന കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ മാക്സിമം എൻ്റെ മോള് ശ്രമിച്ചിട്ടുണ്ട്.
നീളം കൂടിയ പനകളും കുറഞ്ഞ പനകളും, അതായത് ഇപ്പം നട്ട തൈകളാണത് കേട്ടോ ഇപ്പോൾ കൂടുതലും. അതാണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ എണ്ണപ്പനക്ക ഇടിച്ച് അതിന് ചാറെടുത്തിട്ട് അതിൻ്റെ ചണ്ടികൾ കൊണ്ട് കളയുന്നതാണ്. ഇത് കൂട്ടത്തോടെ ഇടുമ്പോൾ ഇതിനകത്ത് എന്താ കുമിളുകൾ കിട്ടും. നമുക്ക് പിന്നെ പാചകം ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കുമിളുകൾ ഭയങ്കര ടേസ്റ്റാണ് ഈ കുമിളുകൾ. ദാണ്ടെ ആ പനയുടെ ആ ചണ്ടിയുടെ മൂട്ടിലുണ്ട്, ഞാനെടുത്ത് കാണിക്കാം. ഏതാണ്ടേ ഉണ്ട് ഈ കാണുന്നതാണ് ചണ്ടിക്കുമിളെന്ന് പറയും. ചണ്ടിക്കുമിൾ അതാണ്ട് ഇത് ഈ കുമിളാണ് ചണ്ടിക്കുമിളെന്ന് പറയുന്നത് കേട്ടോ. ഇതിനേക്കാളും വലിയ കുമിൾ, നമ്മുടെ സാധാരണ വലിയ കുമിളല്ലേ പെടക്കുമിൾ എന്നൊക്കെ പറയുന്നത്, ആ കുമിളിനേക്കാളൊക്കെ വലിയതാവുന്ന ഏകദേശം അര കിലോ അടുപ്പിച്ച് വരുന്ന കുമിളൊക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ കുമിൾ ഇതിനകത്ത് ഒരുപാട് കിട്ടാറുണ്ട്. അതായത് ഇപ്പോൾ ഈ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് അതിനകത്ത് പിന്നെ എന്താ അവിയുമ്പോൾ ആ കുമിൾ രൂപാന്തരപ്പെടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ കുമിൾ കഴിക്കാൻ. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ആളുകൾ രാവിലെ രാവിലെ വന്ന് കുമിൾ ശേഖരിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നു. ദേണ്ടെ ഈ കാണുന്ന കുമിൾ ചണ്ടിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇതാണ് എരുക്ക്. എരുക്കെന്ന് പറയുന്ന നമ്മുടെ ഒരു സസ്യമാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനയും ചുണങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്ക് ആശ്വാസമായിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ എരുക്കെന്ന് പറയുന്നത്. അതിൻ്റെ ഇല കൊണ്ട് വെള്ളത്തിലിട്ടിട്ട് ചൂടാക്കി കുളിക്കുന്നത് നമ്മുടെ ശരീരവേദന അകറ്റാൻ ഏറെ പ്രയോജനപ്പെടുന്നു. അതായത് ഈ കറയോട് കൂടിയ, അതായത് നമ്മുടെ ഈ കാണുന്ന കറയോട് കൂടിയ എരുക്കിൻ്റെ ഇല ചൂടാക്കി കുളിക്കുന്നത് ശരീരത്തിന് ഉത്തമമാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായി പോകുന്ന ഒരു ദൃശ്യം കേട്ടോ. നമ്മുടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ മൂന്നാറിനെ വെല്ലുന്ന രീതിയിലുള്ള മലനിരകളും കുന്നുകളും താഴ്വരകളും കൂടെ ദൂരെ കാണുന്ന പർവ്വതനിരകളെ പോലെ തോന്നിക്കുന്ന, അതായത് അടുക്കടുക്കായിട്ട് കാണുന്ന പർവ്വതനിരകളും എന്ത് മനോഹരമാണ്. ഇതിൽ ഏറ്റവും നിങ്ങൾക്കിഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യട്ടോ. എണ്ണപ്പനയാണോ എണ്ണപ്പനയ്ക്കയാണോ പിന്നെ പർവ്വതനിരകളാണോ, അത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ദൂരെ കാണുന്ന, നമ്മളിപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം, ദൂരെ കാണുന്ന ആ ഒരു കെട്ടിടം, ആ ഒരു ബിൽഡിങ് എന്താണെന്നറിയാമോ? അത് നമ്മുടെ എണ്ണ കായ കൊണ്ടുവന്ന് പിന്നെ ഫാക്ടറിയിൽ കൊണ്ട് പിന്നെ പ്രോസസ്സ് ചെയ്ത് എണ്ണയാക്കുന്ന എണ്ണ ഫാക്ടറിയാണത് കേട്ടോ. ഇതിന് തൊട്ടപ്പുറത്തായിട്ടും ഒരുപാട് ഒരുപാട് കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ദൂരെ കാണുന്ന മലനിരകൾ തെന്മല ഭാഗമാണ്. തെന്മല നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം തുടങ്ങിയ തെന്മല ഭാഗത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് മലനിരകളുണ്ട്. ആര്യങ്കാവ് മല, പിന്നെ അച്ചൻകോവ് മല, അതൊക്കെ ദൂരെ കാണാൻ പറ്റും നമുക്ക്. എന്തായാലും അത് ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാളൊക്കെ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു ഭംഗിയാട്ടോ. അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ okay, bye, good bye, tata, thank you.